ഇന്ന് ഒരുപാട് സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു ശാരീരികമായിട്ടുള്ള പ്രശ്നമാണ് ഫൈബ്രോയിഡ് എന്നുള്ളത്. ഒരുപാട് സ്ത്രീകൾക്ക് ഇതിൻ്റെ ഭാഗമായിട്ട് ആർത്തവ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്നാൽ ഒരു പ്രത്യേക വിഭാഗം സ്ത്രീകൾ സ്കാനിങ്ങിൽ ഫൈബ്രോയിഡ് കണ്ടു, പക്ഷേ അവർക്ക് യാതൊരു ശാരീരിക ലക്ഷണങ്ങളും ഇല്ല. അപ്പോൾ എനിക്കെന്താ ഫൈബ്രോയിഡ് ഡോക്ടർ, പക്ഷേ എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു വരുന്ന സ്ത്രീകളുണ്ട്. ചിലർ ചില പ്രത്യേക ശാരീരിക ലക്ഷണങ്ങളുമായിട്ട് വരും, പക്ഷേ ഇത് ഫൈബ്രോയിഡിൻ്റെതാണെന്നുള്ളത് അവർക്ക് അറിഞ്ഞൂടാ. അയ്യോ, ഇത് ഇത്രയും കാലമായിട്ട് എനിക്കുണ്ടായിരുന്നു, പക്ഷേ ഇത് ഫൈബ്രോയിഡ് ആണെന്നുള്ളത് എനിക്കിപ്പോഴാണ് മനസ്സിലായത് എന്ന് പറഞ്ഞു വരുന്ന സ്ത്രീകളുമുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഫൈബ്രോയിഡിൻ്റെ ശാരീരികമായിട്ടുള്ള ലക്ഷണങ്ങൾ, അല്ലെങ്കിൽ എന്തൊക്കെ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലാണ് നിങ്ങൾ ഫൈബ്രോയിഡ് ഉണ്ടോ എന്ന് സംശയിക്കേണ്ടത്, ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഫൈബ്രോയിഡ് ഉണ്ടാക്കുന്നത് ആർത്തവ സംബന്ധമായിട്ടുള്ള അമിത രക്തസ്രാവമാണ്. അപ്പം ബ്ലീഡിങ് കൂടുതലാവുക എന്നുള്ളത് ഒരുപാട് സ്ത്രീകൾ ഫൈബ്രോയിഡുമായിട്ട് വരുന്നവർ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. അപ്പം ഏതൊക്കെ രീതിയിലുള്ള ബ്ലീഡിങ് പ്രശ്നങ്ങളാണ് ഫൈബ്രോയിഡ് ഉണ്ടാക്കുക, ഏതൊക്കെ ഫൈബ്രോയിഡ്സ് ആണ് ഈ ബ്ലീഡിങ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക? അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ഗർഭപാത്രം എന്ന് പറയുന്നത് ഒരു മസ്കുലർ ആയിട്ടുള്ള ഓർഗനാണ്. ഇതിലുള്ള മസിൽ ഫൈബേഴ്സിൽ വരുന്ന മുഴയാണ് നമ്മൾ ശരിക്കും ഫൈബ്രോയിഡ് എന്ന് പറയുന്നത്. ഈ ഫൈബ്രോയിഡ് എവിടെ വേണമെങ്കിലും വരാം. അതായത് ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡ് ആവാം, ഗർഭപാത്രത്തിൻ്റെ മസിൽ പാളികളിൽ മാത്രം നിൽക്കുന്ന ഫൈബ്രോയിഡ് ആവാം, ഗർഭപാത്രത്തിൻ്റെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡുകളാവാം. ഇതിലെവിടെയാണ് ഫൈബ്രോയിഡ്, എത്ര എണ്ണമുണ്ട്, ഇതൊക്കെ അനുസരിച്ചാണ് ശാരീരിക ലക്ഷണങ്ങൾ എന്തൊക്കെയാണുള്ളത് എന്നുള്ളത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുക. ഈ അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടാക്കുക ഇതിലേത് ഫൈബ്രോയിഡാണ്? ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡ്സ് ആണ് എപ്പോഴും ബ്ലീഡിങ് സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ആ സ്ത്രീകളിൽ ഉണ്ടാക്കുക. ഇത് ചിലപ്പോൾ വളരെ ചെറിയ ഫൈബ്രോയിഡ് ആയിരിക്കും, രണ്ട് സെൻറ്റിമീറ്ററോ മൂന്ന് സെൻറ്റിമീറ്ററോ വലിപ്പമുള്ള ഫൈബ്രോയിഡേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഇത് ഗർഭപാത്രത്തിൻ്റെ ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡ് ആണെങ്കിൽ ഇത് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ബ്ലീഡിങ്ങിൽ ഉണ്ടാവും. അപ്പോൾ ഏതൊക്കെ രീതിയിലുള്ള ബ്ലീഡിങ് പ്രശ്നങ്ങളാണ് ഉണ്ടാവുക? ഏറ്റവും പ്രധാനമായിട്ട് അമിതമായിട്ടുള്ള രക്തസ്രാവം, അതായത് കട്ട കട്ടയായിട്ട് ബ്ലീഡിങ് പോവുക. ചിലർക്ക് മൂന്നോ നാലോ ദിവസമേ ബ്ലീഡിങ് ഉണ്ടാവുള്ളൂ, പക്ഷേ പോകുന്നത് ഫുള്ള് കട്ടയായിട്ടായിരിക്കും. ഇനി ചില സ്ത്രീകൾക്കാണെങ്കിലോ ബ്ലീഡിങ് നോർമലായിരിക്കും, പക്ഷേ കുറേ ദിവസം ബ്ലീഡിങ് ഉണ്ടാവും. അഞ്ചോ ആറോ ദിവസം നല്ല ബ്ലീഡിങ് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് പത്തോ പന്ത്രണ്ടോ ദിവസം ചെറുതായിട്ടുള്ള ബ്ലീഡിങ് നിൽക്കാതെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇനി ചിലർക്കോ ക്രമം തെറ്റിയുള്ള ബ്ലീഡിങ്. ഇപ്പോൾ സാധാരണ നമുക്കറിയാം ഇരുപത്തൊന്ന് ദിവസം മുതൽ മുപ്പത്തഞ്ച് ദിവസം വരെയാണ് നിങ്ങളുടെ ഒരു സൈക്കിൾ ലെങ്ത്ത് വരേണ്ടത്. പക്ഷേ ചിലർക്ക് രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴായിരിക്കും ബ്ലീഡിങ് വരിക, വരുന്ന നല്ല ബ്ലീഡിങ് ആയിരിക്കും. ചിലർക്ക് രണ്ടാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ പീരിയഡ്സ് വരും. ഈ ക്രമം തെറ്റി വരലോ അല്ലെങ്കിൽ ബ്ലീഡിങ് കൂടുതലോ അല്ലെങ്കിൽ ബ്ലീഡിങ് കുറേ ദിവസം നീണ്ടു നിൽക്കുന്നതോ ഇതൊക്കെ മെയിനായിട്ടും ഫൈബ്രോയിഡിൻ്റെ ഒരു ലക്ഷണമാണ്. രണ്ടാമത്തത് മെൻസസിൻ്റെ സമയത്തെ അമിതമായിട്ടുള്ള വേദന. നമുക്കെല്ലാവർക്കും അറിയാം, മെൻസസ് എന്ന് പറയുമ്പോൾ ചെറിയൊരു അസ്വസ്ഥത അടിവയറ്റിനാണെങ്കിലും ഊരയ്ക്കാണെങ്കിലും കാലിൻ്റെ ഭാഗത്തേക്കാണെങ്കിലും എല്ലാ സ്ത്രീകളും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു സംഭവമാണ്. ഈ വേദന എപ്പോഴാണ് നമ്മൾ കഠിനമായിട്ടുള്ള വേദന അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള വേദന എന്ന് പറയുന്നത്? ഇത് കാരണം നമുക്ക് ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, നമുക്ക് വീട്ടുകാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ഓഫീസിൽ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഗുളിക കഴിക്കേണ്ട രീതിയിലുള്ളൊരു വേദന ഉണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പ്രശ്നമുള്ള വേദനയാണ്. ഈ ഒരു വേദനയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഫൈബ്രോയിഡ്.
ഇത് ഏത് രീതിയിലുള്ള ഫൈബ്രോയിഡ്സും ഈ ഒരു ആർത്തവ സമയത്ത് കൂടുതലായിട്ടുള്ള പെയിൻ ഉണ്ടാക്കാം. പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഗർഭപാത്രത്തിന് ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡാണ് മെയിനായിട്ട് ആർത്തവ സംബന്ധിച്ചിട്ടുള്ള പെയിൻ ആണെങ്കിലും ബ്ലീഡിങ് ആണെങ്കിലും കൂടുതലായിട്ട് ഉണ്ടാക്കുന്നത്. ഇതിൽ സൈസ് ഒരു മാറ്ററേ അല്ല ശരിക്കും പറഞ്ഞാൽ. ഗർഭപാത്രത്തിന് ഉള്ളിലോട്ട് തള്ളി നിൽക്കുന്ന ഫൈബ്രോയിഡ് അഥവാ സബ്മ്യൂക്കസ് ഫൈബ്രോയിഡ് ആണെങ്കിൽ ഇത് സൈസിനെ വെച്ച് നോക്കുമ്പോൾ ചെറിയ ഫൈബ്രോയിഡ് ആണെങ്കിലും പ്രശ്നങ്ങൾ വളരെ വലുതായിരിക്കും. ഇനി മൂന്നാമത്തെ വളരെ കോമൺ അല്ല, പക്ഷേ എന്നാൽ വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു സിംറ്റമാണ് മൂത്രം പോകാനുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ വയറ്റിന്ന് പോകാൻ, മലം പോകാനുള്ള ബുദ്ധിമുട്ട്. ഇത് സത്യം പറഞ്ഞാൽ യൂട്രസുമായിട്ട് ഡയറക്റ്റായിട്ട് ബന്ധപ്പെട്ട ഒരു രോഗലക്ഷണമല്ലാത്തതുകൊണ്ട് ഈ ഒരു ലക്ഷണങ്ങൾ കാണുമ്പം ഇത് ഫൈബ്രോയിഡ് കൊണ്ടാണ് എന്നുള്ളത് മിക്കവാറും സ്ത്രീകൾ ചിന്തിക്കില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒന്നുകിൽ യൂറോളജിസ്റ്റിൻ്റെ അടുത്തോ അല്ലെങ്കിൽ ഒരു ഗ്യാസ്ട്രോ ഡോക്ടറെ അടുത്തോ ആണ് ഇങ്ങനത്തെ സ്ത്രീകൾ എത്തുക. അത് കഴിഞ്ഞ് ഒരു സ്കാനിങ് എടുക്കുമ്പോഴാണ് അവർക്ക് ഫൈബ്രോയിഡാണ് അല്ലെങ്കിൽ ഫൈബ്രോയിഡ് കൊണ്ടാണ് ഈ ബുദ്ധിമുട്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാവുക. അവരെന്നെ ശരിക്കും ഞെട്ടിപ്പോകുന്ന ഒരവസ്ഥയിലേക്ക് അവർ വരിക ഗൈനക്കോളജിസ്റ്റിൻ്റെ അടുത്തോട്ട്. അപ്പം എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്? ഗർഭപാത്രത്തിൻ്റെ പുറമേക്ക് തള്ളി നിൽക്കുന്ന മുഴകൾ, അതായത് സബ്സിറസ് ഫൈബ്രോയിഡ് ആണ് ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. ഗർഭപാത്രത്തിന് നേരെ മുന്നിലാണ് മൂത്രസഞ്ചി അല്ലെങ്കിൽ യൂറിനറി ബ്ലാഡർ ഉള്ളത്. ഗർഭപാത്രത്തിൻ്റെ നേരെ പിന്നിലാണ് മലസഞ്ചി അഥവാ റെക്റ്റമുള്ളത്. അപ്പം ഈ രണ്ടിലേക്കും ഒരു അമർത്തൽ ഈ ഒരു മുഴ കാരണം വന്നു കഴിഞ്ഞാൽ നമുക്ക് മൂത്രം പോകാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ നമുക്ക് വയറ്റിൽ നിന്ന് പോകാനുള്ള ബുദ്ധിമുട്ടോ തീർച്ചയായിട്ടും ഉണ്ടാവും. ഇത് ചിലർക്ക് ആദ്യം മൂത്രം പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, അവരത് കാര്യമാക്കില്ല, പിന്നെ കുറച്ച് കഴിയുമ്പോൾ ശരിയാവും. പെട്ടെന്നൊരു ദിവസം തീരെ മൂത്രം പോകാണ്ടാവും. ആ മൂത്രസഞ്ചിയുടെ ആ ഒരു നെക്കിൻ്റെ ഭാഗത്ത് ഈ ഫൈബ്രോയിഡ് വന്ന് ടോട്ടലി ബ്ലോക്ക് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടാവുക. പെട്ടെന്ന് തന്നെ കാഷ്വാലിറ്റി കൊണ്ടുവന്നിട്ട് മൂത്രം പോകാനുള്ള ട്യൂബ് ഇട്ടില്ലെങ്കിൽ ഇവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഒരിക്കലും അവരിത് ഫൈബ്രോയിഡ് കൊണ്ടാണ് ചിന്തിച്ചിട്ട് പോലും ഉണ്ടാവില്ല. അപ്പം ഇങ്ങനത്തെ ഒരു പ്രശ്നം വരുന്നത് ഈ ഒരു ഗർഭപാത്രത്തിൻ്റെ പുറമേക്ക് തള്ളി നിൽക്കുന്ന മുഴകൾ മൂത്രസഞ്ചിയിലോട്ടോ മലസഞ്ചിയിലോട്ടോ അമർന്ന് കിടക്കുമ്പോഴാണ്. അപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഫ്രീക്വൻ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫൈബ്രോയിഡ് നിങ്ങൾക്കുണ്ടോ എന്നുള്ളത് ഒരു സ്കാൻ ചെയ്ത് നോക്കുന്നത് എന്തായാലും നന്നായിരിക്കും. നാലാമത്തെ ഒരു രോഗലക്ഷണമാണ് നമ്മൾ മിക്കവാറും സ്ത്രീകൾ അനുഭവിക്കുന്ന ഒരു രോഗലക്ഷണമാണ് ശരിക്കും പറഞ്ഞാൽ ഇത് വയറിന് വീർപ്പ്, അല്ലെങ്കിൽ വയറ് വീർത്ത പോലെ തോന്നുന്നു, അല്ലെങ്കിൽ കൂടെയുള്ളവരൊക്കെ പറയുന്നു വയറ് വല്ലാണ്ട് വീർത്തിട്ടുണ്ടല്ലോ, തടി വല്ലാണ്ട് കൂടിയിട്ടുണ്ടല്ലോ, വയറ് കൂടിയിട്ടുണ്ടല്ലോ. നമ്മൾ മിക്കവാറും ആൾക്കാർ എന്ത് ചെയ്യും, ആ ഇത് തടി കൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് പ്രായത്തിൻ്റെയാണ്, അല്ലെങ്കിൽ ഇത് മസിലൊക്കെ വീക്കാവുന്നതുകൊണ്ടാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ ഇത് ഗ്യാസിൻ്റെയാണ്, ഇതൊക്കെ പറഞ്ഞ് അതിന് വേണ്ട ചില്ലറ കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയി. ചെയ്യും. ചിലർക്ക് വയറിനൊരു കട്ടിപ്പ് വരെ തോന്നുന്നുണ്ടാവും, എന്നാൽ കൂടെ അവരതൊരു ഡോക്ടറെ കാണിക്കാനോ അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ ചെയ്യാനോ തയ്യാറാകില്ല. കുറേ കാലം കഴിഞ്ഞ് ഈ നേരത്തെ പറഞ്ഞ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് ഇവരൊരു ഡോക്ടറെ അടുത്ത് എത്തുമ്പോൾ നമ്മൾ വയറ് തൊട്ട് നോക്കുമ്പോൾ തന്നെ അത്രയും വലിയൊരു മുഴയുണ്ടാവും. അപ്പോൾ വയറിനൊരു വീർപ്പ് അല്ലെങ്കിൽ കട്ടിപ്പ് തോന്നുന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ചൊരു മൂന്ന് മാസത്തിൽ മീതെ അത് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഗ്യാസാണ് അല്ലെങ്കിൽ എന്താ പറയുക തടി കൂടുന്നതാണ് എന്നുള്ള ചില്ലറ പ്രശ്നങ്ങളായി തള്ളിക്കളയാതെ ഒരു ഗൈനക്കോളജിസ്റ്റിനെ അല്ലെങ്കിൽ ഒരു സ്പെഷ്യലിസ്റ്റിനെ എന്തായാലും കാണിക്കുക. ചിലപ്പോൾ അത് ഗ്യാസ് തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് തടി കൂടുന്നത് തന്നെ ആയിരിക്കാം. പക്ഷേ ഒരു ഡോക്ടർ നോക്കി സ്കാനിങ് ചെയ്തിട്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് എന്തായാലും ഉറപ്പ് വരുത്തുക. കാരണം എന്ന് വെച്ചാൽ വയറ് കൂടുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അത് തടിയായിരിക്കാം, എന്നാൽ ചിലപ്പോൾ അത് വയറിനകത്തുള്ള ഏതൊരു അവയവത്തിൽ നിന്നും വരുന്ന മുഴ കൂടെ ആയിരിക്കാം. ഈ ഒരു മുഴയാണെങ്കിൽ നമ്മളത് കണ്ടുപിടിക്കാതിരിക്കുന്നിടത്തോളം അതിൻ്റെ തീവ്രത, അത് കാരണമുണ്ടാകുന്ന കോംപ്ലിക്കേഷൻസ് ഇതൊക്കെ കൂടുകയുള്ളൂ, അല്ലാതെ കുറയുകയില്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി അഞ്ചാമത്തെ രോഗലക്ഷണം ഫൈബ്രോയിഡിൻ്റെ മെയിനായിട്ട് രണ്ട് സിറ്റുവേഷനുകളിൽ വരുന്ന രോഗലക്ഷണമാണ്. ഈ ഫൈബ്രോയിഡ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർത്തവത്തിൻ്റെ സമയത്തുള്ള കൂടുതൽ രക്തസ്രാവമാണ് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ ഈ ഫൈബ്രോയിഡുള്ള മിക്കവാറും സ്ത്രീകളിൽ രക്തക്കുറവിൻ്റെ രോഗലക്ഷണങ്ങളും കൂടുതലായിട്ട് കണ്ടുവരും. എന്തൊക്കെയാണ് രക്തക്കുറവിൻ്റെ രോഗലക്ഷണങ്ങൾ? ഉന്മേഷമില്ലായ്മ, കോൺസെൻട്രേഷൻ കിട്ടായ്മ, മുടി ഭയങ്കരമായിട്ട് കൊഴിയുക, കൈപ്പത്തിയും അല്ലെങ്കിൽ ചുണ്ടും ഒക്കെ വളർച്ച പോലെ തോന്നുക, വളരെ കൂടുതലായിട്ടുള്ള രക്തക്കുറവുണ്ടെങ്കിൽ അരി തിന്നുക, ഐസ് ക്യൂബ് തിന്നുക, ഇങ്ങനെ പൈക്ക എന്ന് പറയുന്ന സിംറ്റം വരിക, അല്ലെങ്കിൽ നഖത്തിൽ ചേഞ്ചസ് ഉണ്ടാവുക, അല്ലെങ്കിൽ ശ്വാസം മുട്ടൽ, കിതപ്പ്, നെഞ്ചിടിപ്പ്, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങൾക്കൊരു മൂന്ന് മാസത്തിൽ മീതെ നിൽക്കുന്നുണ്ട്, നിങ്ങൾക്ക് ആർത്തവത്തിൻ്റെ സമയത്ത് കൂടുതലായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ആലോചിക്കുക, ചിലപ്പോൾ അതിൻ്റെ കാരണം ഫൈബ്രോയിഡ് ആയിരിക്കാം. അപ്പോൾ എന്തായാലും ആ ഒരു സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പെഷ്യലിസ്റ്റിനെ കാണുക. ഇനി രണ്ടാമത്തെ ഫൈബ്രോയിഡിൻ്റെ രോഗലക്ഷണങ്ങൾ പ്രത്യേകം കാണുന്ന സിറ്റുവേഷനാണ് പ്രഗ്നൻസി. പ്രഗ്നൻസിയും ഫൈബ്രോയിഡും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ പ്രഗ്നൻസി ആവാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അബോർഷനിലേക്ക് എത്താനുള്ള ബുദ്ധിമുട്ടോ ഉണ്ട്. ഇനി പ്രഗ്നൻസി ഉണ്ട്, അതിൻ്റെ കൂടെ ഫൈബ്രോയിഡ് ഉണ്ടെങ്കിൽ പ്രഗ്നൻസിയുടെ ഭാഗമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് കുട്ടിയുടെ തല തിരിയാതിരിക്കുക, അല്ലെങ്കിൽ അബോർഷൻ ആവുക, മാസം തികയാതെ പ്രസവിക്കുക, പ്രസവിച്ചതിന് ശേഷം ബ്ലീഡിങ് കൂടുതലായിട്ട് വരിക, അല്ലെങ്കിൽ ഗർഭാവസ്ഥയിൽ തന്നെ ബ്ലീഡിങ് വരിക, ഇങ്ങനത്തെ രോഗലക്ഷണങ്ങളും ഫൈബ്രോയിഡ് പ്രഗ്നൻസിയിലുണ്ടെങ്കിൽ ആ ഒരു സ്ത്രീകൾക്ക് ഉണ്ടാവാം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ എന്തായാലും എല്ലാവരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഫൈബ്രോയിഡ്. അവരതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും, ചെയ്തിരിക്കണം. കാരണം ഇല്ലെങ്കിൽ ഫൈബ്രോയിഡിൻ്റെ സൈസ് കൂടാനോ അല്ലെങ്കിൽ ഫൈബ്രോയിഡിൻ്റെ എണ്ണം കൂടാനോ അല്ലെങ്കിൽ വളരെ ചുരുക്കം ചില ആളുകളിൽ ഫൈബ്രോയിഡ് ക്യാൻസറായി മാറാനോ ഉള്ള സാധ്യതയുണ്ട്. ഇനി ആർത്തവ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളില്ലെങ്കിൽ പോലും ഈ മൂത്രസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും അല്ലെങ്കിൽ മലസഞ്ചിയുമായിട്ട് സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണെങ്കിലും അല്ലെങ്കിൽ രക്തക്കുറവുമായിട്ട് സംബന്ധിച്ചിട്ടുള്ള ലക്ഷണങ്ങളാണെങ്കിലും ഇതിനൊക്കെ കാരണം ചിലപ്പോൾ ഫൈബ്രോയിഡ് ആകാം എന്നുള്ള ഒരു വസ്തുത നിങ്ങളെല്ലാവരും ഓർമ്മിച്ചിരിക്കണം.